ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ, അനുഭവങ്ങളും അനുഭൂതികളും നമ്മേവരെയും നയിക്കുമാറാകട്ടെ. Olympuss ഇന്റെ ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പ് എന്നുള്ള പരമ്പരയിലെ പ്രകൃതിയുടെ ആത്മീയത എന്നുള്ള പരമ്പരയിലൂടെയാണ് എന്ന പാഠത്തിലൂടെയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അതിൽ ഇന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം സംസാരിച്ച രണ്ട് വിഷയങ്ങൾ, അതായത് ഇന്നലെ ശാസ്ത്രീയ ആത്മാവിനെ കുറിച്ച് സംസാരിച്ചു, പാരമ്പര്യ വിശ്വാസത്തിന്റെ ആത്മാവിനെ കുറിച്ച് സംസാരിച്ചു. ഇതിനെ രണ്ടിനെയും താരതമ്യം ചെയ്തുകൊണ്ട് ആണ് നമ്മൾ പ്രകൃതിയുടെ ആത്മാവ് എന്നുള്ള ആശയത്തെ മനസ്സിലാക്കേണ്ടത്. അപ്പൊ അതിനെക്കുറിച്ച് നമ്മൾ ഇവിടെ പറയുന്നത് ഈ വിധമാണ്. Eco spirit is nature's inner force that creates unity, balance and life. പ്രകൃതിയുടെ ആത്മാവ്, ഇക്കോ സ്പിരിറ്റ് എന്നത് പ്രകൃതിയിലെ എല്ലാ സംവിധാനങ്ങളെയും നയിക്കുന്ന ഉള്ളിലുള്ള ജീവശക്തിയാണ്. ഒരു വ്യവസ്ഥയിലെ ഭൗതികവും അല്ലാത്തതുമായ ഘടകങ്ങൾ ഒന്നിച്ചു ചേരുമ്പോൾ പ്രത്യക്ഷമാകുന്ന പുതിയ ഗുണം ഉരുവാകുന്നത് ആന്തരികമായി ലീനമായ ഈ ശക്തിയിൽ നിന്നാണ്. അതാണ് ജൈവികത എന്ന ഇക്കോസ്പിരിറ്റ്. അതാണ് വ്യവസ്ഥകളെ സ്വയം സംഘടിപ്പിക്കുവാനും ക്രമീകരിക്കുവാനും സംരക്ഷിക്കുവാനും പകർപ്പുകളെ ഉരുവാക്കുവാനും സഹായിക്കുന്നത്. പ്രപഞ്ചം മുതൽ പരമാണു വരെ കൂടായി നിലകൊള്ളുന്ന എല്ലാ വ്യവസ്ഥകളിലും കാണപ്പെടുന്ന ഈ ജൈവികത ഒരു ബാഹ്യ സഹായവുമില്ലാതെ സ്വയം പ്രവർത്തിക്കുന്നു. ശാസ്ത്ര ആത്മത്തിന് നിദാനമാകുന്ന സൗകര്യം, സുഗമത, മൂല്യം എന്നിവയ്ക്ക് സമാന്തരമായി ഈ പ്രകൃതി ആത്മം ഐക്യം, സമാധാനം, വിശിഷ്ടത എന്നിവ സൃഷ്ടിക്കുന്നു. ജൈവിക വ്യവസ്ഥകൾ മറ്റുള്ള വ്യവസ്ഥകളുമായി നിരന്തരം ബന്ധത്തിലാകുകയും ആശ്രയിക്കുകയും സഹായിക്കുകയും സമന്വയിക്കുകയും അവയുമായി തുലനം ചെയ്യുകയും ചെയ്യുന്നു. ഇതാണ് സിംബയോസിസ് എന്ന സഹജീവിതം. ഇത് എങ്ങോ ഉള്ള ഒരു ദൈവത്തിനു വേണ്ടിയോ സത്തയുടെ തന്നെ വ്യക്തിഗത ഇച്ഛയ്ക്ക് വേണ്ടിയല്ല, മറിച്ച് പ്രകൃതിയുടെ തുലനതയ്ക്കായാണ് നിരന്തരം പ്രവർത്തിക്കുന്നത്. പ്രപഞ്ചത്തിന്റെ സഹജമായ ജീവിത പ്രക്രിയയുടെ അടിസ്ഥാനമാണ് ഇക്കോസ്പിരിറ്റ്. അപ്പോൾ കഴിഞ്ഞ രണ്ടു ദിവസത്തെ ആ വിഷയങ്ങളെ വെച്ചുകൊണ്ടാണ് നമ്മൾ ഇതിനെ മനസ്സിലാക്കേണ്ടത് എന്ന് ഞാൻ പറഞ്ഞു. അതായത് ആദ്യത്തേത് പാരമ്പര്യ വിശ്വാസത്തിൽ വെളിയിൽ നിന്നും അകത്തേക്ക് ഓടി വന്ന് കുറച്ച് കാര്യങ്ങൾ ചെയ്ത് വെളിയിലേക്ക് പോകുന്ന ഒരു ആത്മാവ്. രണ്ടാമത്തേതിൽ ആന്തരികമായി ഉള്ള ചില പ്രവർത്തന ശേഷികൾ, ചില പ്രതിഭാസങ്ങളെ കണ്ടെത്തി അവയുടെ ഉപയോഗ മൂല്യം, ഉപകരണ മൂല്യം അനുസരിച്ച് അതിനെ പ്രവർത്തിപ്പിക്കുന്ന ബാഹ്യ ബോധത്തിന്റെ ഇടപെടലായിട്ടുള്ള സയന്റിസ്റ്റിക് സ്പിരിറ്റ് എന്ന് പറയുന്നത്. അപ്പൊ ഇത് രണ്ടും മേളിക്കുന്ന എന്നാൽ രണ്ടുമല്ലാത്ത ഒന്നാണ് പ്രകൃതിയുടെ ആത്മാവ്. അതായത് ഒറിജിനലി ഈ ആത്മാവ് എന്ന് പറയുന്നത് എന്താണ് എന്നുള്ളതാണ് പ്രകൃതി ആത്മീയതയുടെ വീക്ഷണത്തിൽ നമ്മളത് അവതരിപ്പിക്കുന്നത്. ഈ ഒറിജിനലി എന്നുള്ളത് സത്യത്തിൽ ആപേക്ഷികമാണ്. അത് ആർക്കാണോ ഇതിനെക്കുറിച്ച് ബോധ്യമാകുന്നത് അവരുടെ സ്ഥാനത്ത് നിന്ന് നിരീക്ഷിക്കുമ്പോൾ അവർക്ക് മനസ്സിലാവുന്നത് എന്താണ്, അതാണ് അതിന്റെ ഒറിജിനാലിറ്റി. നമ്മൾ മനസ്സിലാക്കുന്നത് ഈ വിധമാണ്. അതുകൊണ്ട് നമുക്ക് ഇതാണ് ഒറിജിനൽ ആയിട്ടുള്ള ഫോം. അതനുസരിച്ച് eco spirit is nature's inner force. ഇത് ആന്തരികമായ ഒരു ശക്തിയാണ് that creates unity, balance in life. ഇപ്പൊ ഈ ശക്തി എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ ഈ ഊർജം എന്നുള്ള അർത്ഥത്തിൽ ശക്തിയെ നമ്മൾ പറയാറുണ്ട്. ശരിക്കും ശക്തി, ബലം എന്നൊക്കെ പറയുന്നത് ഒരു ശേഷി എന്നുള്ള അർത്ഥത്തിലാണ് നമ്മൾ എടുക്കേണ്ടത്. ചൈതന്യം എന്ന് പറയുന്നത് ഒരു ശേഷിയാണ്. ഇപ്പോ ഉദാഹരണത്തിന് വസ്തുക്കളെ തമ്മിൽ തമ്മിൽ ചേർത്ത് നിർത്തുന്നത്, എന്നിട്ടൊരു വലിയ വസ്തുവാക്കി മാറ്റുന്നത്, അതായത് ഘടകങ്ങളെ തമ്മിൽ തമ്മിൽ ചേർത്ത് ഇണക്കുന്നത് പശിമയാണ്. ഈ പശിമ എന്ന് പറയുന്നത് ഒരു ചൈതന്യത്തിന്റെ പ്രാഗ്രൂപമാണ്, ഏറ്റവും ആദ്യത്തെ രൂപമാണ്. എല്ലാ ദ്രവ്യങ്ങളെയും തമ്മിൽ തമ്മിൽ ചേർത്തിണക്കി നിർത്തുക എന്നുള്ളത് ദ്രവ്യത്തിന്റെ ഒരു പ്രാഥമിക സ്വഭാവമാണ്. അപ്പോൾ അതിനെയാണ് പശിമാബലം അല്ലെങ്കിൽ ഗ്ലൂവോൺ എന്ന് പറയുക. അപ്പൊ ഇതൊരു ഒരു ബലമാണ്, ശക്തിയാണ്. ആ അർത്ഥത്തിൽ വേണം ഇതിനെ ഇന്നർ ഫോഴ്സ് എന്ന് പറയുന്നതിനെ എടുക്കാൻ. ആന്തരികമായി ലീനമായിട്ടുള്ള ഒരു പ്രതിഭാസമാണിത്. അപ്പോ ഇക്കോ സ്പിരിറ്റ് എന്നത് പ്രകൃതിയിലെ എല്ലാ സംവിധാനങ്ങളെയും നയിക്കുന്ന ഉള്ളിലുള്ള ജീവശക്തിയാണ്. പ്രകൃതിയിലെ എല്ലാ സംവിധാനങ്ങളും എന്ന് പറയുമ്പോൾ മനുഷ്യനുണ്ടാക്കിയ സംവിധാനങ്ങളെ തൽക്കാലത്തേക്ക് മാറ്റി നിർത്തുക, അവയിലും അത് പ്രവർത്തിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കി വേണം മാറ്റി നിർത്താൻ. നമുക്ക് പ്രകൃതി എന്ന് നമ്മൾ മനസ്സിലാക്കുന്ന സൗരയൂഥം മുതൽ അല്ലെങ്കിൽ ഈ ഗാലക്സികൾ മുതൽ അല്ലെങ്കിൽ പ്രപഞ്ചം മുതൽ ഈ പരമാണു വരെ, അതിനകത്തുള്ള ഇലക്ട്രോണുകളുടെ ചലനം വരെ, അല്ലെങ്കിൽ അതിനകത്തെ ക്വാക്കുകളുടെ ഘടന വരെ, അത്തരം മോഡലുകൾ വരെ പ്രവർത്തിക്കുന്നത് ഒരു സ്വയം പ്രവർത്തന സംവിധാനം കൊണ്ടാണ്. അതിന്റെ ആന്തരികമായിട്ടുള്ള, അതിനകത്ത് ലീനമായി, അതിനകത്ത് ഒളിച്ചിരിക്കുന്ന, അതിൽ അലിഞ്ഞിരിക്കുന്ന ഒരു ശക്തി മൂലമാണ്. അതിനെയാണ് നമ്മളിവിടെ ജീവശക്തി എന്ന് പറയുന്നത്. അല്ലാണ്ട് ചില ജീവികളിൽ മാത്രം കാണുന്നത് കാർബോണിക് ആയിട്ടുള്ള കാർബൺ, ഹൈഡ്രജൻ, നൈട്രജൻ, ഓക്സിജൻ ഒക്കെ കൂടെ ചേർന്നിട്ടുള്ള ഒരു ഒരു വ്യവസ്ഥയ്ക്കല്ല നമ്മൾ ജീവൻ എന്നിവിടെ പറയുന്നത്. എല്ലാ വ്യവസ്ഥകളിലും അന്തർലീനമായിട്ടുള്ള ജീവശക്തിയാണ്.
ഒരു വ്യവസ്ഥയിലെ ഭൗതികവും അല്ലാത്തതുമായ ഘടകങ്ങൾ ഒത്തുചേരുമ്പോൾ പ്രത്യക്ഷമാകുന്ന പുതിയ ഗുണം, നമ്മളതിനെ എമർജിങ് പ്രോപ്പർട്ടി എന്ന് പറയും. ഭൗതിക ഘടകങ്ങൾ മാത്രമല്ല, അതിന്റെ മറ്റു ഗുണങ്ങൾ നമ്മൾ അതിനെ നമ്മൾ മറ്റു പല ഏരിയകളിലും അതിനെ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിച്ചിട്ടുണ്ട്. ഭൗതിക ഗുണം, പ്രതിഭാസ ഗുണം, അതുപോലെ തന്നെ ധർമ്മപരമായ ഗുണം, കർമ്മം ചെയ്യാനുള്ള ഗുണം എന്നൊക്കെ പറയാം. പിന്നെ അനുരൂപന ഗുണം, ചൈതന്യ ഗുണം എന്ന് പറയുന്ന പഞ്ചഗുണങ്ങളെ കുറിച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ പഞ്ചമാനങ്ങളെ കുറിച്ച് പഠിച്ചിട്ടുണ്ട്. അപ്പൊ ഈ ഭൗതികേതരമായിട്ടുള്ള ഇവയെല്ലാം കൂടെ ചേരുമ്പോഴാണ്, അവയെല്ലാം നമ്മൾ ഘടകങ്ങളായി കണക്കാക്കണം, ഇവയെല്ലാം കൂടെ ചേരുമ്പോഴാണ് ഒരു വ്യവസ്ഥ ഉണ്ടാകുന്നത്. അപ്പൊ അങ്ങനെ ഇവയെല്ലാം കൂടെ, ഘടകങ്ങളെല്ലാം കൂടെ ഒത്തുചേരുമ്പോൾ പ്രത്യക്ഷമാകുന്ന പുതിയ ഗുണം, ആ എമർജിങ് പ്രോപ്പർട്ടി എന്ന് പറയുന്നത് ആന്തരികമായി ലീനമായ ഈ ശക്തിയാലാണ് ഉണ്ടാകുന്നത്. ഈ ശക്തിയാണ് അതിനെ പ്രദാനം ചെയ്യുന്നത്, ഈ ശക്തിയാണ് അതിനെ പ്രകടിപ്പിക്കുന്നത്, പ്രത്യക്ഷമാക്കുന്നത്. അതിനെയാണ് നമ്മൾ ജൈവികത എന്ന് പറയുന്നത്. സ്വയം വെളിപ്പെടുത്തുന്ന, സ്വയം നിർദ്ധാരണം ചെയ്യുന്ന ഒന്ന് ജൈവികത എന്ന് പറയും. ജൈവികത എന്ന് പറയുമ്പോൾ ജീവന്റെ തുടുപ്പുള്ളത് എന്നുള്ള അർത്ഥത്തിൽ മാത്രമല്ല എടുക്കേണ്ടത്. സ്വയം നിർദ്ധാരണ ശേഷിയുള്ളത്, സ്വയം പ്രവർത്തിക്കുന്നത്, സ്വയം സംഘടിപ്പിക്കുന്നത് എന്ന വിപുലമായ അർത്ഥത്തിൽ എടുക്കണം. അങ്ങനെയുള്ള ആ ജൈവികതയാണ് ഇക്കോ സ്പിരിറ്റ് എന്ന് പറയുന്നത്. അതാണ് വ്യവസ്ഥകളെ സ്വയം സംഘടിപ്പിക്കുന്നത്, ക്രമീകരിക്കുന്നത്, സംരക്ഷിക്കുന്നത്, മാത്രമല്ല പകർപ്പുകളെ ഒഴിവാക്കുന്നത്. ഇതിനൊക്കെ സഹായിക്കുന്ന ഈ ആന്തരിക ലീനമൂല്യമാണ്. പ്രപഞ്ചം മുതൽ പരമാണു വരെ കൂടായി നിലകൊള്ളുന്ന എല്ലാ വ്യവസ്ഥകളിലും കാണപ്പെടുന്ന ഈ ജൈവികത ഒരു ബാഹ്യ സഹായവുമില്ലാതെ സ്വയം പ്രവർത്തിക്കുന്നു. ഇപ്പോ സയന്റിസ്റ്റിക് സ്പിരിറ്റില് വെളിയിൽ നിന്നും ഉള്ള ബോധത്തിന്റെ ഇടപെടൽ കൊണ്ടാണ് ഓരോ വ്യവസ്ഥകളിലും ഓരോ സംവിധാനങ്ങളിലും പ്രവർത്തനങ്ങൾ നടക്കുന്നത് അല്ലെങ്കിൽ സ്വാധീനിക്കപ്പെടുന്നതെങ്കിൽ, ഇപ്പോൾ ജനറ്റിക്കലി മോഡിഫൈ ചെയ്തൊരു വിത്തിൽ നമ്മൾ ബാഹ്യമായ ബോധത്തിന്റെ ഇടപെടൽ കൊണ്ടാണ് അത് ഉണ്ടായിട്ടുള്ളതെങ്കിൽ, ഇവിടെ വെളിയിൽ നിന്നും ഒന്നിന്റെയും സഹായം ആവശ്യമില്ലാതെ അത് പ്രവർത്തിക്കുന്നു. കാരണം കൂട് കൂടിന്റെ അകത്ത് കൂടിന്റെ അകത്ത് കൂടിന്റെ അകത്ത് കൂടിന്റെ അടുത്ത്, അങ്ങനെ കൂടുകൾക്കകത്ത് കൂടായി നിൽക്കുന്ന എല്ലാ വ്യവസ്ഥകളിലും ഈ ജൈവികത കാണുന്നുണ്ട്. അപ്പോ സൗരയൂഥത്തിൽ കാണുന്നുണ്ട്, പ്രപഞ്ചത്തിൽ കാണുന്നുണ്ട്, ഗാലക്സികളിൽ കാണുന്നുണ്ട്, അണുവിൽ കാണുന്നുണ്ട്, കോശങ്ങളിൽ കാണുന്നുണ്ട്, എല്ലായിടത്തും ഈ സ്വയം പ്രവർത്തന സംവിധാനം കാണുന്നുണ്ട്. നമ്മൾ ഇതിനെയൊക്കെ ഇതൊക്കെ ജീവൻ വേറെയാണ്, ഭൗതിക വസ്തു അല്ലെങ്കിൽ കേവലം ഒരു ഡ്രൈ ആയിട്ടുള്ള ഒരു വസ്തു പ്രവർത്തിക്കുന്ന വെവ്വേറെ രൂപത്തിലാണെങ്കിൽ നിങ്ങൾ തെർമോഡൈനാമിക്സിന്റെ നിയമങ്ങൾ പഠിച്ചാൽ മനസ്സിലാവും. ഇപ്പൊ വെള്ളം അടുപ്പത്ത് വെച്ച് തിളപ്പിക്കുന്നു. വെള്ളം അടുപ്പത്ത് വെച്ച് തിളപ്പിക്കുന്ന സമയത്ത് വെള്ളം തിളച്ച് പൊങ്ങും, അത് ടർബുലൻസിലേക്ക് പോകും. ആ ഊർജം നമ്മൾ തിളപ്പിക്കാനാണ് കൊടുക്കുന്ന ഊർജം പിൻവലിച്ച് കഴിഞ്ഞാൽ പതുക്കെ ഈ പ്രക്ഷുബ്ധത കുറഞ്ഞിട്ട് ഇത് നോർമാലിറ്റിയിലേക്ക് വരും. ഇതിനെയാണ് റെസിലിയൻസ് എന്ന് പറയുക. ഇത് ജൈവികതയുടെ സ്വഭാവമാണ്. ആ ജൈവികതയുടെ സ്വഭാവം എന്ന് വെച്ചാൽ ജീവികളിലുള്ള സ്വഭാവം എന്നല്ല അതിനർത്ഥം, ജൈവിക സ്വഭാവമാണ്.
അപ്പോ ഒരു ബാഹ്യ സഹായവുമില്ലാതെ അത് പ്രവർത്തിക്കുന്നത്. ഈ തെർമോഡൈനാമിക്സിന്റെ നിയമം വെള്ളത്തിന്റെ കാര്യത്തിൽ പറഞ്ഞപ്പോ അവിടെ ജീവൻ എന്നുള്ള, നമ്മളൊരു ജീവിയുടെ ജീവൻ എന്നുള്ള രീതിയിൽ കാണുന്ന ഒന്നല്ല, ലീനമായി നിൽക്കുന്ന ആ സ്വയം പ്രവർത്തന പ്രതിഭാസത്തെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ജൈവികത ഒരു ബാഹ്യ സഹായവുമില്ലാതെ സ്വയം പ്രവർത്തിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ശാസ്ത്ര ആത്മത്തിന് നിദാനം നമ്മൾ ഇന്നലെ സംസാരിച്ചു. പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ സൗകര്യമാണ്. നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് നമ്മളത് ഉപയോഗിക്കുക. സുഗമതയ്ക്ക് വേണ്ടിയിട്ട് ഏറ്റവും ഈസി ആയിട്ട് കാര്യങ്ങൾ പോകുന്നതിനാണ് അത് ഉപയോഗിക്കുക. അതിന്റെ മൂല്യത്തെ, വിൽപ്പന മൂല്യത്തെ ആധാരമാക്കിയിട്ടാണ് പ്രവർത്തിക്കുക. സത്യത്തിൽ ഇത് വിപണിയുടെ സ്വഭാവമൊന്നും അല്ല കേട്ടോ. അടിസ്ഥാനപരമായിട്ട് ബോധം ഉള്ള ഏതൊരു ജീവിയും സൗകര്യത്തിന് വേണ്ടിയാണ് നിലകൊള്ളുക, സുഗമമായിരിക്കാനാണ് ശ്രമിക്കുക. മൂല്യം എന്നുള്ളത് ആന്തരിക മൂല്യത്തിനകത്ത് അനുസരിച്ചാണ് പ്രവർത്തിക്കുക. പക്ഷെ നമ്മളിവിടെ വിപണിയുടെ ഒരു ലോകത്ത്, കൺസ്യൂമറിസത്തിന്റെ ലോകത്ത് നമ്മൾ നമ്മുടെ സൗകര്യം മെച്ചപ്പെടുത്താൻ വേണ്ടി ചില കാര്യങ്ങൾ നോക്കുന്നു. ഇത് സമഗ്രമാകാതെ വരുമ്പോഴാണ് പ്രശ്നം ഉണ്ടാകുന്നത്. നമ്മളിപ്പോ ഒരു നമ്മുടെ മുറ്റം നമ്മൾ എന്താ പറയാ കോൺക്രീറ്റ് പാളികൾ കൊണ്ട് നിരത്തി നമ്മുടെ സൗകര്യം മെച്ചപ്പെടുത്തുന്നു. വെള്ളം അകത്തേക്ക് പോകാനുള്ള സാധ്യത ഇല്ലാതാവുന്ന സമയത്ത് ആ വെള്ളം ഒഴുകിപ്പോകേണ്ടി വരും എന്നുള്ള ഒരു പ്രശ്നം പിന്നീട് ഉണ്ടാവുന്നുണ്ട്. അതെന്തുകൊണ്ടാണ്? സമഗ്രമായ വീക്ഷണം ഇല്ലാത്തത് കൊണ്ടാണ്. സമഗ്രമായ വീക്ഷണം ഉണ്ടെങ്കിൽ ഈ ചളി കാലിലാകാതിരിക്കാൻ വേണ്ടിയുള്ള ആ ഒരു മെക്കാനിസത്തിന് ഈ വെള്ളം പെർക്കുലേറ്റ് ചെയ്ത് പോകാനുള്ള സംവിധാനത്തെ ചേർത്ത് വെച്ചുകൊണ്ടുണ്ടാക്കാൻ കഴിയും. ഇത് ശ്രദ്ധിക്കാതെ പോകുന്നത് എന്തുകൊണ്ടാണ്? സമഗ്രമായ വീക്ഷണമില്ലാത്തതുകൊണ്ട്. അപ്പോൾ സമഗ്ര വീക്ഷണം ഇല്ലാത്തതാണ് ഈ സൗകര്യം, സുഗമത, മൂല്യം എന്നുള്ളവയുടെ സ്വഭാവത്തെ, അതിന്റെ പ്രയോഗത്തെയൊക്കെ മാറ്റിവെച്ചിട്ടുള്ളത്. അപ്പോ ഈ മൂന്ന് കാര്യത്തിനും സമാന്തരമായിട്ട് പ്രകൃതി ആത്മം ഇവിടെ മുൻപോട്ട് വെക്കുന്നത് സൗകര്യത്തിന് പകരം ഐക്യം എന്നൊരു കാര്യത്തെ മുൻപോട്ട് വെക്കുന്നുണ്ട്. ഐക്യം, എല്ലാം ചേർന്നിരിക്കുമ്പോൾ ആ സമഗ്രമായി ഇരിക്കുന്ന സമയത്തുണ്ടാകുന്നതാണ് ആ അവിടുത്തെ സൗകര്യം എന്ന് പറയുന്നത്. ഈസ് എന്ന് പറയുന്നതിന് പകരം അവിടെ പീസിനെയാണ് ഉപയോഗിക്കുന്നത്, അതായത് സമാധാനത്തെയാണ് ഉപയോഗിക്കുന്നത്. കേവലം അത് ഈസായിരിക്കുക എന്നുള്ളത് മാത്രമല്ല, സമാധാനമുണ്ടാ സമ ആധാനമായിരിക്കുക എന്നുള്ള, സമാധാനമാകുമ്പോൾ ഈസായിക്കോളും. അതുപോലെ തന്നെ മൂല്യം എന്ന് പറയുന്നത് കേവലം ആ പലതരത്തിലുള്ള മൂല്യമാവാലോ, നല്ലതായ മൂല്യമാവാം, ചീത്തയായ മൂല്യമാവാം, ഏത് മൂല്യമാവാം. പക്ഷെ ഇവിടെ ഈ ഇക്കോ സ്പിരിറ്റ് എപ്പോഴും വിശിഷ്ടതയ്ക്കാണ്, അതിന്റെ ആ ഒരു ഒരു എന്താ ഡിവിനിറ്റിക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. അത് മൂല്യം തന്നെയാണ്. അപ്പോ ഈ ഈ തരം കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ആണ് ഇക്കോ സ്പിരിറ്റ് നിലനിൽക്കുന്നത്. അതായത് ഐക്യം, എല്ലാത്തിനെയും ചേർത്ത് നിർത്തും, അത് സമാധാനത്തിലായിരിക്കും, അതിന് വിശിഷ്ടത ഉണ്ടാക്കാൻ ശ്രമിക്കും. വിശിഷ്ടത എന്നപ്പോ സൗന്ദര്യം, സുഗന്ധം എന്നൊക്കെ പറയുന്നതൊക്കെ ഈ വിശിഷ്ടതയാണ്. ഈ വിശിഷ്ടതയുടെ മാനത്തിൽ കുറവ് വരുമ്പോഴാണ് ദുർഗന്ധം എന്നുള്ളൊരവസ്ഥ വരുന്നത്. ദുർഗന്ധം മോശമായിട്ടുള്ളതാണോ എന്ന് ചോദിച്ചാൽ അല്ല. ഇപ്പോ ഒരു ശരീരം അഴുകുകയാണ്, അഴുകി മണ്ണിൽ ചേരുമ്പോൾ മാത്രമാണ് അതിന്റെ തുടർചക്രത്തിലേക്ക് പോകാൻ കഴിയുക. അപ്പോ ആ പ്രവർത്തനത്തെ വെച്ച് നോക്കുമ്പോൾ അവിടെ ദുർഗന്ധം ഉണ്ടായി എന്ന് വെച്ചാൽ പോലും അത് വിശിഷ്ടമാണ്. കാരണം ആ ഡിസിന്റഗ്രേഷൻ എന്നുള്ളത് സ്വന്തമായിട്ട് അവിടെ നടക്കുന്നുണ്ട്. അപ്പോ ഇത് ജൈവികതയുടെ സ്വഭാവമാണ്. ഏതൊരു ജീവിയാണെങ്കിലും ഏതൊരു വ്യവസ്ഥയാണെങ്കിലും ആ പ്രവർത്തനം നടത്തേണ്ടുന്നത് ജൈവികതയുടെ ഉത്തരവാദിത്തമാണ്. അപ്പോ ജൈവിക വ്യവസ്ഥകൾ മറ്റുള്ള വ്യവസ്ഥകളുമായി നിരന്തരം ബന്ധത്തിലാകും. ഏതൊരു വ്യവസ്ഥയാണ് ജൈവിക ജീവൽ വ്യവസ്ഥ എന്നുള്ള മാത്രമല്ല, നമ്മൾ ഇവിടെ പറഞ്ഞ ഈ ജൈവികത സ്വയം പ്രവർത്തന സംവിധാനമുള്ള വ്യവസ്ഥകൾ സ്വയം പ്രവർത്തിക്കുന്നു എന്നത് കൊണ്ട് തന്നെ ഇത് മറ്റുള്ളവയുടെ മണ്ഡലത്തിലും കൂടെ ആയിരിക്കും. മറ്റുള്ളവയുടെ മണ്ഡലത്തിലായിരിക്കുമെന്ന് നമുക്ക് മനസ്സിലാവണമെങ്കിൽ കൂടായ ക്രമീകരണത്തെക്കുറിച്ച് നമുക്ക് ബോധം ഉണ്ടാവണം. കൂടായ ക്രമീകരണത്തിലായിരിക്കുന്ന സമയത്ത് അവയ്ക്ക് മറ്റുള്ളവയുമായിട്ട് ബന്ധത്തിലാ ആകാതെ ഇരിക്കാൻ കഴിയില്ല. അപ്പോൾ പരസ്പരം മറ്റുള്ളവയുമായി ബന്ധത്തിലായിരിക്കുന്ന ആ അവസ്ഥയെ, അതിനെ ആശ്രയിക്കുന്ന അവസ്ഥയെ, അതിനെ സഹായിക്കുന്ന അവസ്ഥയെ, അതിനെ സമന്വയിപ്പിക്കുന്ന അവസ്ഥയെ, അതിനെ തുലനം ചെയ്യുന്നൊരവസ്ഥയാണ് നമ്മൾ സിംബ സിംബയോസിസ് എന്ന് പറയുക. ഇത് ജൈവികതയുടെ ഒരു പ്രധാന സ്വഭാവമാണ് സിംബയോസിസ്. ഇത് എല്ലായിടത്തും ഇത് സംഭവിക്കുന്നുണ്ട്. ഇപ്പൊ ഞാനൊരു വീഴ്ച വീഴുന്നുവെങ്കിൽ ആ വീഴാതിരിക്കാനുള്ള, എന്റെ വീഴ്ച വലുതായി സംഭവിക്കാതിരിക്കാനുള്ള താങ്ങുകൾ പ്രകൃതി ചുറ്റുപാടും ഒരുക്കി വച്ചിട്ടുണ്ടാവും. നമ്മുടെ മുന്നിലേക്ക് അത് തന്നുകൊണ്ടിരിക്കും. ഇത് സിംബയോസിസിന്റെ ഭാഗമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയാതെ പോകുന്നുണ്ട്. അപ്പോൾ വിശ്വാസികൾ പറയും, ആ ഈശ്വരന്റെ ഒരു സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നു. അവിശ്വാസിക്കോ അങ്ങനെ ഒന്നും പറയാൻ കഴിയില്ല. പക്ഷേ ഈ കൂടായ ക്രമീകരണത്തിനകത്ത് സിംബയോസിസ് എന്നുള്ളതിന്റെ ഉയർന്ന മാനങ്ങൾ നിലനിൽക്കുന്നത് കൊണ്ടാണ് പലപ്പോഴും നമ്മുടെ വീഴ്ചകളിൽ അടിപറ്റാത്ത രീതിയിലുള്ള പ്രൊട്ടക്ഷൻ പ്രകൃതി നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. അത് സിംബയോസിസിന്റെ എക്സ്ട്രാ ഒരു എക്സ്റ്റൻഡഡ് വേർഷനാണ്. ഇത് ഈ ഇക്കോസ്പിരിറ്റ് എന്നുള്ളത് എവിടെയോ ഇരിക്കുന്ന ഒരു ദൈവത്തിൽ നിന്ന് വേണ്ടി ആ അല്ല പ്രവർത്തിക്കുന്നത്. ഇപ്പൊ എവിടെയോ ഇരിക്കുന്ന ദൈവത്തിൽ നിന്നും വരുന്ന ഒരു ആത്മാവ് ഇവിടേക്ക് ചാടി വന്നിട്ട് ഇവിടെ വന്ന് പ്രവർത്തിക്കുന്നതല്ല. ഇനി അഥവാ സ്വന്തം ഇച്ഛ, ഞാൻ മാത്രമേ ഉള്ളൂ, മറ്റു കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടതാണ് എന്ന് ബന്ധമില്ലാത്തതാണ് ഞാൻ എൻ്റെ ജീവിതം എന്ന് പറയുന്ന ഒരവസ്ഥയുമല്ല. അത് പ്രകൃതിയുടെ തുലനതയ്ക്കാണ് പ്രവർത്തിക്കുന്നത്. ഇപ്പോ ഈശ്വരൻ കൽപ്പിച്ചു അല്ലെങ്കിൽ ഞാൻ ഇച്ഛിച്ചു എന്ന് പറയുന്നതല്ല, പ്രകൃതിയുടെ ബാലൻസിന് വേണ്ടിയിട്ടാണ് പ്രവർത്തിക്കുന്നത്. പ്രകൃതിയുടെ ബാലൻസിന് വേണ്ടിയിട്ടാണ് നമ്മൾ ധർമ്മം ചെയ്യേണ്ടി വരുന്നത്. പ്രകൃതിയുടെ ബാലൻസിന് വേണ്ടിയിട്ടാണ് ധർമ്മചോദന നമ്മളിൽ ഉണ്ടാവുന്നത്. നമ്മൾ ഓരോ നിമിഷവും മുൻപോട്ട് നിൽക്കുന്നത്. അതിനകത്ത് ഇച്ഛയ്ക്ക് സ്വാധീനമുണ്ട്, ഉപരിവ്യവസ്ഥയ്ക്ക് സ്വാധീനമുണ്ട് എന്നുള്ളത് സത്യമാണ്. പക്ഷേ അതിനു വേണ്ടിയാണെന്ന് പറയുന്നത് ശരിയല്ല. അവയ്ക്കും സ്വാധീനമുണ്ട്.
ഇപ്പോ എന്റെ ഇച്ഛയ്ക്ക് സ്വാധീനമുള്ളത് കൊണ്ടാണ് ഉപരിവ്യവസ്ഥയുടെ ഇടപെടലില്ലാതെ എനിക്ക് ഇവിടുത്തെ കാര്യങ്ങൾ നിർവഹിക്കാൻ തോന്നിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ എന്റെ ഇച്ഛയ്ക്ക് പ്രാധാന്യമുണ്ടല്ലോ. ഉപരിവ്യവസ്ഥ ഇതെല്ലാം പ്രൊട്ടക്ട് ചെയ്യുന്നത് കൊണ്ടാണ് ഉപരിവ്യവസ്ഥ ഇതിനു വേണ്ടുന്ന സംവിധാനങ്ങളെ ഒരുക്കിക്കൊണ്ടേയിരിക്കുന്നത്. അപ്പൊ അതിന് സ്വാധീനമുണ്ടല്ലോ. അപ്പോ ഈശ്വരൻ എന്ന് പറയുന്ന അല്ലെങ്കിൽ ദൈവം, എവിടെ ഇരിക്കുന്ന ദൈവം മുൻപോട്ട് വയ്ക്കുന്നു എന്ന് പറഞ്ഞ് നമ്മൾ വിശ്വസിക്കുന്ന ഉപരിവ്യവസ്ഥയുടെ സാന്നിധ്യത്തെ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്, ആന്തരിക ഇച്ഛയെ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷെ ആത്യന്തികമായി ഇത് ലക്ഷ്യമാക്കുന്നത് ആ വ്യവസ്ഥയുടെ തുലനതയാണ്. ഞാനെന്നുള്ള വ്യവസ്ഥയുടെ തുലനത. ഞാനെന്നുള്ള വ്യവസ്ഥ തുലനമായിരിക്കുമ്പോൾ ഞാൻ എൻ്റെ ഉപരിവ്യവസ്ഥയുമായി ചേർന്ന് സിംബയോട്ടിക് ആയിട്ടുള്ള ഒരു അവസ്ഥയിൽ പോകുമ്പോഴാണ് ആ വ്യവസ്ഥയ്ക്ക്, ഉപരിവ്യവസ്ഥയ്ക്ക് ബാലൻസ് ഉണ്ടാവുക. എന്റെ സഹവ്യവസ്ഥയ്ക്ക് ബാലൻസ് ഉണ്ടാവണമെങ്കിൽ എനിക്ക് സഹവ്യവസ്ഥകളുമായിട്ട് ചേർന്ന് പോകാൻ കഴിയണം. ഈ ചേർച്ച കുറയുമ്പോൾ ഇവിടെ കലഹങ്ങൾ ഉണ്ടാവും, പ്രക്ഷുബ്ധതകൾ ഉണ്ടാവും, വിസ്ഫോടനങ്ങൾ ഉണ്ടാവും. ഈ വിസ്ഫോടനത്തെ കുറയ്ക്കുന്ന ഒന്നാണ് ഐക്യമെന്ന് പറയുന്നത്. അവിടെ നിന്നാണ് സമാധാനം ഉണ്ടാവുക, അവിടെയാണ് വിശിഷ്ടത ഉണ്ടാവുക. അപ്പൊ ഇത് ജൈവികതയുടെ ലക്ഷണമാണ്, ഇക്കോസ്പിരിറ്റിന്റെ ലക്ഷണമാണ്, ഇക്കോസ്പിരിറ്റിന്റെ ആവശ്യമാണ്. ഈ ഇക്കോസ്പിരിറ്റിന്റെ ആവശ്യം കൊണ്ടാണ്, ഈ സമ ആധാനത്തിലായിരിക്കാനുള്ള ശ്രമം കൊണ്ടാണ് എല്ലാ കാര്യങ്ങളും അനസ്യൂതം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവിടെയുള്ള പ്രപഞ്ചത്തിലുള്ള, ശരീരത്തിലുള്ള, ഭൂമിയിലുള്ള, മനസ്സിലുള്ള, ശരീര ശരീരകോശങ്ങളിലുള്ള എല്ലാം നിരന്തരമായി പ്രവർത്തിക്കുന്ന ഈ സമ ആധാനത്തിലാകാൻ വേണ്ടിയുള്ള നിരന്തര പരിശ്രമത്തിന്റെ ഭാഗമായിട്ട് പ്രപഞ്ചത്തിന്റെ സഹജമായ ജീവിത പ്രക്രിയയുടെ അടിസ്ഥാനം എന്ന് പറയുന്നത് ഈ ഇക്കോ സ്പിരിറ്റാണ്. ഈ ഇക്കോ സ്പിരിറ്റ് എന്ന് പറയുന്നത് മനസ്സിലാക്കുക, ആന്തരികമായ ലീനം, ആന്തരികമായി ലീനമായിട്ടുള്ള പ്രതിഭാസമാണ്, സ്വയം പ്രവർത്തന സംവിധാനമാണ്. ഈ സ്വയം പ്രവർത്തന സംവിധാനത്തിന്റെ ആ നിയന്ത്രിതാവ് എന്ന് പറയുന്നത് അത് തന്നെയാണ്. അത് ആന്തരികമായ വ്യക്തിഗത ഇച്ഛയ്ക്ക് അനുസരിച്ചോ ബാഹ്യമായിട്ടുള്ള ഒരു ഈശ്വരന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ചോ അല്ല മുഴുവനായും പ്രവർത്തിക്കുന്നത്. ഏറിയ പങ്കും പ്രവർത്തിക്കുന്നത് ആ ഈ ആ പ്രദേശത്തെ വ്യവസ്ഥകളുടെ സമ ആധാനത്തിന് വേണ്ടിയാണ്. ഈ സമാധാനത്തിന് വേണ്ടി അത് ഐക്യത്തിലായിരിക്കാൻ ശ്രമിക്കും, അതുപോലെ തന്നെ വിശിഷ്ടത സൂക്ഷിക്കാൻ ശ്രമിക്കും. ആ വിശിഷ്ടത വിശിഷ്ടത എന്ന് വെച്ചാൽ ദിവ്യം എന്ന് നമ്മൾ വിളിക്കുന്നത്, ആ ദിവ്യത്വം ഉള്ളത് കൊണ്ടാണ് കാര്യങ്ങൾ ചന്തമായി മുമ്പോട്ട് പോകുന്നത്, സുന്ദരമായി മുൻപോട്ട് പോകുന്നത്. ആ ഗോൾഡൻ റൂള് നമുക്ക് മെയിൻറ്റെയിൻ, ഈ ജൈവത മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അത് മെയിൻറ്റെയിൻ ചെയ്യാൻ ഉള്ള വഴിയിൽ നമ്മൾ കരടുകൾ കയറ്റുന്ന സമയത്ത് അത് മെയിൻറ്റെയിൻ ചെയ്യാൻ പ്രകൃതിക്ക് കഴിയാതെ പോകും, ജൈവതയ്ക്ക് കഴിയാതെ പോകും. അവിടെയാണ് കാലുഷ്യങ്ങൾ ഉണ്ടാവുന്നത്, രോഗങ്ങൾ ഉണ്ടാവുന്നത്, പ്രക്ഷുബ്ധതകൾ ഉണ്ടാവുന്നതൊക്കെ. പക്ഷെ അതും ജൈവികതയുടെ ഭാഗമാണ്. അതായത് ജീർണനത്തെക്കുറിച്ച് പറഞ്ഞല്ലോ, അതും ജൈവികതയുടെ ഭാഗമാണ് എന്നത് കൂടെ മനസ്സിലാക്കുക. അപ്പോ ഈ ഇക്കോസ്പിരിറ്റിൽ ഊന്നിക്കൊണ്ടാണ് പ്രപഞ്ച സംവിധാനം മുഴുവൻ പ്രവർത്തിക്കുന്നത്. നമ്മളും ഉപരിവ്യവസ്ഥയും ചേർന്ന് പോകുന്നത്, നമ്മളും സമൂഹവും ചേർന്ന് പോകുന്നത്, നമ്മളും ആന്തരിക വ്യവസ്ഥയും ചേർന്ന് പോകുന്നത്.
അപ്പൊ നമ്മുടെ എക്സിസ്റ്റൻസിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ഇക്കോ സ്പിരിറ്റാണ്. ഈ ഇക്കോ സ്പിരിറ്റിനെ കുറിച്ച് അറിയാതെ നമ്മൾ കേവല ഭൗതികമായ ഒരു വീക്ഷണം, സമീപനം കൊണ്ടാണ് മുൻപോട്ട് പോകുന്നതെങ്കിൽ ജീവിതം സുസ്ഥിരമായിരിക്കില്ല. സുസ്ഥിര ജീവിതത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ഇക്കോ സ്പിരിറ്റ് എന്താണ് എന്നതിനെ കുറിച്ചുള്ള ബോധ്യമാണ്, അതിനനുസരിച്ചുള്ള വഴക്കമാണ്, അതിനെ കരുതിയുള്ള ജീവിതമാണ്. ഇത് തന്നെയാണ് ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പിന്റെ ഈ പാഠത്തിന്റെ അടിസ്ഥാനം, പ്രകൃതിയുടെ ആത്മീയത എന്നുള്ളതിന്റെ അടിസ്ഥാനം. ഈ ബോധ്യത്തിലായിരിക്കാൻ നിങ്ങൾക്ക് കഴിയുമാറാകട്ടെ. തുടർ പാഠങ്ങളിലൂടെ കൂടുതൽ തെളിച്ചങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.